Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അടിപൊളി നാരങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കുറേ നാരങ്ങയുടെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടംമാതിരി നാരങ്ങയുണ്ട്. അപ്പോൾ ഇപ്പം മഴ സീസണായ കാരണം നിറയെ കായകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് നാരങ്ങ ഉണ്ടാവൽ കുറച്ച് നിൽക്കാറുണ്ട്. പിന്നെ അപ്പോൾ ഞാനിത് സ്റ്റോർ ചെയ്ത് വെക്കുക, ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് സർബത്ത് ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നാരങ്ങ ഉപ്പിലിടലാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ നാരങ്ങ ഇതിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിലും അപ്പടി പച്ച കളറാണ് കേട്ടോ. നന്നായി മഞ്ഞ കളറായി അതിന് ശേഷമാണ് നമുക്ക് നിലത്ത് വീണിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരെണ്ണം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ ചെറുത് ചെറുത് വീഴാൻ പോവും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തൊട്ടിക്കോലെടുത്ത് ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴേക്കും മഞ്ഞ കളറുള്ളത് വീഴും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്, എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എനിക്ക് കിട്ടിയിട്ടോ. പിന്നെ നമ്മളെപ്പോഴും കിട്ടണത് എടുത്ത് നന്നായി എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കുറേ ആയതിന് ശേഷമാണ് നമുക്ക് ഉപ്പിലിടാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും കേട്ടോ ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം കാണിക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ഉപ്പിലിട്ടിട്ടുള്ള നാരങ്ങയുടെ ഒരു അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ഉപ്പിടണ ഉപ്പിലിടണതെന്ന് നിങ്ങൾ കണ്ടു നോക്കേ.
അപ്പോൾ ദാ നാരങ്ങ ഞാൻ ദേ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ഉപ്പിടണം. അപ്പോൾ ഞാനൊരുവിധം വെള്ളം തുടച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളാംശമുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും കണ്ട ചെറിയൊരു വെള്ളാംശമുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി തുടച്ചെടുക്കട്ടെ. നന്നായി കഴുകി വൃത്തിയാക്കിയ നാരങ്ങയാണ് കേട്ടോ. ഒരു കോട്ടൻ്റെ ടവലെടുത്തിട്ട് നന്നായി വെള്ളത്തിൻ്റെ ഇത് തുടച്ച് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യമൊന്നും തുടച്ചാൽ പോരാ, നമുക്ക് രണ്ട് മൂന്ന് ട്രിപ്പ് തുടയ്ക്കണം. വെള്ളത്തിൻ്റെ അംശം തട്ടിയാൽ പെട്ടെന്ന് പൂപ്പൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തുടച്ചെടുക്കട്ടെ.
വെള്ളം നന്നായി തുടച്ചെടുക്കണം കേട്ടോ. ഒരു തരി വെള്ളത്തിൻ്റെ അംശം വന്നാൽ നമ്മളെ ഈ ഉപ്പിലിട്ട് വെക്കുന്ന സംഭവം പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ. അപ്പം നന്നായി തന്നെ നമ്മൾ ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി തുടയ്ക്കുകയാണെങ്കിൽ അത്രയും നന്നായി. അടുത്തായിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് വെള്ളം വെക്കാം. അതിൽ നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെ ഇടാൻ നോക്കണം കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ട് പകുതി ഇതാ നന്നായിട്ട് അടിയിലൊന്ന് അലിയാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നന്നായി ഇളക്കി കല്ലുപ്പ് അലിയിച്ചു.
ഇട്ട് വെച്ച തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമുക്ക് സൊറുക്ക ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സൊറുക്ക ഒഴിച്ചു കൊടുക്കണം. മതി, സൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതീയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുക, അത്രേ വേണ്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടത് ചൂടാറാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഒരു പ്രാവശ്യം കൂടിയും ഇനി തുടയ്ക്കാം. ഇനി ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കാം കേട്ടോ.
അപ്പോൾ അതാ വെള്ളം ഞാൻ രണ്ട് പ്രാവശ്യം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നാരങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല നാരങ്ങ എടുക്കുക. നിലത്ത് വീണ് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുള്ള നാരങ്ങ ഒന്നും നമുക്ക് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. നിറയെ നീരുള്ള നാരങ്ങ കേട്ടോ. അത് കാരണം ഞാൻ ദേ ഇങ്ങനൊരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു നാരങ്ങ നമുക്ക് ഒരു ആറ് പീസാക്കാം കേട്ടോ. ദാ കയ്യോടെ തന്നെ നമ്മുടെ ഈ കത്തിയുടെ ഇതുകൊണ്ട് നമ്മുടെ ഇതിൽ നിന്ന് കുരു നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. കാണുന്ന കുരുകൾ നമുക്ക് കയ്യോടെ തന്നെ എടുത്ത് മാറ്റാം.
പരമാവധി കയ്യിൽ കിട്ടുന്ന കുരുക്കളൊക്കെ നിങ്ങളിങ്ങനെ എടുത്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇരുന്ന് കുറേ വർഷങ്ങളോളം നമുക്ക് ഈ നാരങ്ങ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ ഈ കുരു ഉള്ളിലാവുമ്പോൾ നമുക്ക് കയ്പ്പ് വരും ചെയ്യും, പിന്നെ പൂപ്പൽ വരാനുള്ളൊരു ചെറിയൊരു സാധ്യതയുണ്ട് കേട്ടോ നമ്മുടെ ഈ നാരങ്ങയുടെ കുരു ഇങ്ങനെ ഉള്ളിലിരിക്കുമ്പോൾ. അപ്പോൾ പരമാവധി ഇങ്ങനെ കൈ കത്തി കൊണ്ട് തന്നെ നമുക്ക് കിട്ടണതൊക്കെ നമുക്കിങ്ങനെ കളയാം. അപ്പോൾ ഞാൻ മൊത്തം അങ്ങോട്ട് കുരുക്കളൊന്ന് കളഞ്ഞു വരട്ടെ.
ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാൻ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. എല്ലാത്തിനും കുരു എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ മുളകാണ് കേട്ടോ കിട്ടിയത്. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ ഉപ്പിലിടാൻ നമുക്കിത് എടുക്കാം. ചുവന്നിമുളക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചുവന്നിമുളക് ഇട്ടിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ പിന്നെ പ്രത്യേകിച്ച് ഇത് കഴുകി നന്നായി തുടച്ചെടുക്കണം കേട്ടോ. ഒറ്റ തുള്ളി വെള്ളാംശം പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ കത്രിക എടുത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എരിവൊക്കെ നന്നായി ഇറങ്ങിക്കോളൂ കേട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ദാ ഞാൻ പച്ചമുളക് അരിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ദേ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തത്. നന്നായി വെയിലുള്ള സമയത്ത് വെയിലത്ത് വെച്ച് ഉണക്കി ഒരൊറ്റ വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ട് കഴുകി മോറി ഉണക്കി വെച്ചിട്ടുള്ള ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഉപ്പിലിടുന്നതിന് മുന്നേ നമ്മൾ വിനാഗിരിയിൽ മുക്കിയിട്ടുള്ള തുണി കൊണ്ട് ഇതിൻ്റെ അരുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഇതിൻ്റെ മൂടിയും ഒക്കെ ഒന്ന് ഒന്ന് നന്നായി തുടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ നാരങ്ങ നമുക്ക് കുപ്പിയിലേക്ക് ഇടാം.
അപ്പം നമ്മൾ കുപ്പിയിലേക്ക് ഇടാനെടുക്കണ കയ്യിലും കാര്യങ്ങളിലൊന്നും വെള്ളം നനവ് പാടില്ല കേട്ടോ. വെള്ളം നനവ് ഉണ്ടെങ്കിൽ പറഞ്ഞ പോലെ പൂക്കും. ഒട്ടും വെള്ളം നനവ് ഒറ്റ പാത്രങ്ങളിലും പാടില്ല.
അപ്പോൾ ദാ കുപ്പിയിൽ ഞാൻ മുഴുവനായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ഉപ്പ് ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വിനാഗിരിയും ചൂടാക്ക ചൂടാറാൻ വെച്ചിട്ടുള്ള വെള്ളമില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം.
കണ്ട മുകളിൽ ഇങ്ങനെ കാണാണ്ടോ നിങ്ങൾക്ക്? ഇതേപോലെ വേണം നമുക്ക് ഉപ്പിലിട്ട് വയ്ക്കാൻ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ ഉപ്പിട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. ഇതിനിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്നും തുറക്കരുത് കേട്ടോ.
നമ്മൾ ഈ പാത്രം ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോൾ പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കണമെന്ന് വെച്ചാൽ ഇത്ര അധികം ഫുള്ളായിട്ട് ഇടണ്ട, വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇടുക. അപ്പോൾ പിന്നെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഒരു വർഷം മുന്നേ ഇട്ട് വെച്ചിട്ടുള്ള നമ്മുടെ നാരങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. കഞ്ഞി കുടിക്കാനൊക്കെ നമുക്കൊരു കഷ്ണം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചാലിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നാരങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉപ്പിലിട്ട് വെക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് നാരങ്ങ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ കൊടുത്തേക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ നാരങ്ങയ്ക്കൊക്കെ കേടുപാടുകൾ വരും. അപ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.